ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യ കേരള സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഭക്തരും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഐതിഹ്യമാണ് ആറന്മുള വള്ളസദ്യയ്ക്ക് പറയാനുള്ളത്. ദിവസവും നിരവധി പേരാണ് ആറന്മുള വള്ളസദ്യയുടെ ഭാഗമാകാൻ ക്ഷേത്രത്തിലെത്തുന്നത്.
പഞ്ചപാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമായ മഹാസദ്യയാണ് ആറന്മുള ക്ഷേത്രത്തിൽ നടക്കുന്നത്. അന്നദാനപ്രഭുവായ ആറന്മുളേശന്റെ മുൻപിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാടാണ് ആറന്മുള വള്ളസദ്യ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വള്ളസദ്യയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. കർക്കിടകം 15 മുതൽ കന്നി 15 വരെ നീണ്ടു നിൽക്കുന്ന വള്ളസദ്യ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കാനായാണ് ഭക്തർ സമർപ്പിക്കുന്നതെന്നാണ് വിശ്വാസം. തൂഷണിലയിട്ട സദ്യയിൽ 44 വിഭവങ്ങളാണ് വിളമ്പുന്നത്. ഇതുകൂടാതെ ചോദിച്ചു മേടിക്കാൻ സാധിക്കുന്ന 20 വിഭവങ്ങൾ കൂടി വള്ളസദ്യയുടെ ഭാഗമാണ്. വള്ളപ്പാട്ടിൽ കൂടിയാണ് ഈ വിഭവങ്ങൾ ചോദിച്ചു മേടിക്കുന്നത്. മടന്തയിലത്തോരൻ, മോദകം, അട, കദളി, കാളിപ്പഴങ്ങൾ, തേൻ തുടങ്ങിയവയാണ് കരക്കാർ ശ്ലോകം ചൊല്ലി ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ. കരക്കാർക്ക് മാത്രമാണ് ഈ 20 വിഭവങ്ങൾ ലഭിക്കുന്നത്. കൂടാതെ വഴിപാടുകാർക്കും അവരുടെ ക്ഷണം സ്വീകരിച്ച് വരുന്നവർക്കും 64 വിഭവങ്ങളും ലഭിക്കും. ഭക്തനൊപ്പം ആറന്മുളേശനും സദ്യ കഴിക്കാനെത്തുന്നു എന്നാണ് വിശ്വാസം. വിശ്വാസത്തിനോടൊപ്പം ഒരു കാലത്തിന്റെയും ഒത്തൊരുമയുടെയും അടയാളമായി ആറന്മുള വള്ളസദ്യ മാറുന്നു. Kerala Vision News, Pathanamthitta.